വെള്ളാനിക്കരയിലെ സെക്യൂരിറ്റി ജീവനക്കാരുടെ മരണത്തിന്റെ ഞെട്ടിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന്. ഉറങ്ങിക്കിടന്ന ആന്റണിയുടെ തലയ്ക്ക് അരവിന്ദാക്ഷൻ ചുറ്റിക കൊണ്ട് അടിക്കുന്നതും ശേഷം അരവിന്ദാക്ഷൻ വിഷം കുടിക്കുന്നതുമാണ് ദൃശ്യങ്ങളിൽ. അരവിന്ദാക്ഷൻ ആന്റണിയെ ഭീഷണിപ്പെടുത്തിയിരുന്നതായാണ് കുടുംബം നൽകിയ മൊഴി. അശ്വിൻ പാലാഴി തൃശൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. അശ്വിൻ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വേണു, ഇന്നലെ പുലർച്ചെ നടന്ന കൊലപാതകത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് പോലീസ് ഇന്ന് ശേഖരിച്ചിരിക്കുന്നത്. അത് വെള്ളാനിക്കര സഹകരണ ബാങ്കിന്റെ സി സി ടി വി കൂടാതെ കാർഷിക സർവകലാശാലയിലെ മൂന്നോളം സി സി ടി വി ദൃശ്യങ്ങളും പോലീസിന്റെ പക്കൽ ലഭിച്ചിട്ടുണ്ട്. ഇതിലാണ് ഏത് തരത്തിലാണ് അരവിന്ദാക്ഷൻ ആന്റണിയെ കൊലപ്പെടുത്തിയതെന്നും അരവിന്ദാക്ഷൻ ജീവനൊടുക്കിയത് എന്നും വ്യക്തമായി കാണുന്നുണ്ട്. അതായത് ബാങ്കിന് മുന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന ആന്റണിയുടെ തലയ്ക്ക് കയ്യിൽ കരുതിയിരുന്ന ചുറ്റിക കൊണ്ട് അടിച്ചാണ് കൊലപ്പെടുത്തുന്നത്. ഒറ്റയടിക്ക് തന്നെ ആന്റണി കൊല്ലപ്പെടുന്നുമുണ്ട്. മരണം ഉറപ്പിച്ച ശേഷമാണ് ബാഗിൽ കരുതിയിരുന്ന കുപ്പിയിൽ നിന്നും വിഷം കുടിച്ച് അരവിന്ദാക്ഷൻ ജീവനെടുക്കുന്നത്. അതിനുശേഷം ബാങ്കിന് പിന്നിലേക്ക് പോകുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. എന്തായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട കുടുംബാംഗങ്ങളുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഇതിൽ ആന്റണിയുടെ കുടുംബം പോലീസിനോട് പറഞ്ഞത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അരവിന്ദാക്ഷൻ ആന്റണിയെ ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു എന്നുള്ളൊരു മൊഴി കൂടി നൽകിയിട്ടുണ്ട്. പോലീസുമായി ബന്ധപ്പെട്ട മറ്റന്വേഷണങ്ങളും നടത്തി വരികയാണ്.
അശ്വിൻ പാലാഴിയാണ് തൃശ്ശൂരിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.